സാമുവൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം അദ്ധ്യായം ഇരുപത്തൊൻപത് ഫിലിസ്തീർ ദാവീദിനെ ഉപേക്ഷിക്കുന്നു ഫിലിസ്തീൻ സേന അഫേക്കിൽ ഒരുമിച്ചുകൂടി ഇസ്രായേലർ ജസ്രേലിലുള്ള നീർച്ചാലിനടുത്ത് പാളയമടിച്ചു ഫിലിസ്തീ പ്രഭുക്കന്മാർ നൂറ് നൂറായും ആയിരമായിരമായും മുമ്പോട്ട് നീങ്ങി ദാവീദും അനുയായികളും അക്കീഷിനോടൊത്ത് പിന്നിരയിലായിരുന്നു അപ്പോൾ ഫിലിസ്തീൻ സേനാധിപന്മാർ ചോദിച്ചു ഈ ഹെബ്രായർ എന്താണ് ഇവിടെ ചെയ്യുന്നത് അക്കീഷ് അവരോട് പറഞ്ഞു ഇത് ദാവീദല്ലേ ഇസ്രായേൽ രാജാവായ സാബൂളിന്റെ ഭൃത്യൻ ദിവസങ്ങളല്ല വർഷങ്ങളായി അവൻ എന്നോട് കൂടെയായിട്ട് എന്നെ അഭയം പ്രാപിച്ച നാൾ മുതൽ ഇന്നുവരെ അവനിൽ ഒരു കുറ്റവും ഞാൻ കണ്ടില്ല ഫിലിസ്തീൻ സേനാധിപന്മാർ അവനോട് കോപത്തോടെ പറഞ്ഞു അവനെ തിരിച്ചയക്കുക അവനു കൊടുത്ത സ്ഥലത്തേക്ക് അവൻ പോകട്ടെ യുദ്ധരംഗത്ത് വെച്ച് നമ്മുടെ ശത്രുവാകാതിരിക്കേണ്ടതിന് നമ്മോടത്ത് വരേണ്ട നമ്മുടെ ആളുകളുടെ തലകൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് അവൻ തൻ്റെ യജമാനനെ പ്രസാദിപ്പിക്കുക ഇവനെ പറ്റിയല്ലേ അവർ ആടിപ്പാടുന്നത് സാവുൾ ആയിരങ്ങളെ കൊന്നു ദാവീദ് പതിനായിരങ്ങളെയും അക്കേഷ് ദാവീദിനെ വിളിച്ച് പറഞ്ഞു തീർച്ചയായും നീ സത്യസന്ധനാണ് പാളയത്തിൽ എന്നോട് കൂടെയുള്ള നിന്റെ പെരുമാറ്റം എനിക്ക് തൃപ്തകരമായിരുന്നു നീ എൻ്റെ അടുക്കൽ വന്ന നാൾ മുതൽ ഇന്നുവരെയും ഞാൻ നിന്നിൽ ഒരു കുറ്റവും കണ്ടില്ല എന്നാൽ പ്രഭുക്കന്മാർക്ക് നീ സ്വീകാര്യനല്ല ആകെയാൽ നീ ഇപ്പോൾ മടങ്ങിപ്പോവുക ഫിലിസ്തീ പ്രഭുക്കന്മാർക്ക് അനിഷ്ടമുണ്ടാകാതിരിക്കാൻ സമാധാനത്തോടെ തിരികെ പോയിക്കൊള്ളുക ദാവീദ് ചോദിച്ചു ഞാൻ എന്താണ് ചെയ്തത് എൻ്റെ യജമാനായ രാജാവിൻ്റെ ശത്രുക്കൾക്കെതിരായി യുദ്ധത്തിന് പോകാതിരിക്കാൻ മാത്രം അങ്ങയുടെ സന്നിധിയിൽ വന്ന നാൾ മുതൽ ഇന്ന് വരെ എന്തു തെറ്റാണ് അങ്ങനിൽ കണ്ടത് അക്കീഷ് പറഞ്ഞു നീ എൻ്റെ മുൻപിൽ ദൈവദൂതനെ പോലെ നിഷ്കളങ്കനാണ് എന്നാൽ നീ ഞങ്ങളോടൊത്ത് യുദ്ധത്തിന് പോരേണ്ട എന്നാണ് ഫിലിസ്തീൻ സേനാധിപന്മാർ പറയുന്നത് ആകയാൽ നീ അനുചരന്മാരോടൊത്ത് അതിരാവിലെ വെട്ടം വീഴുമ്പോൾ തന്നെ പോയിക്കൊള്ളുക അതനുസരിച്ച് ദാവീദ് അനുചരന്മാരോടത്ത് ഫിലിസ്തീ ദേശത്തേക്ക് മടങ്ങി ഫിലിസ്തീനാകട്ടെ ജസ്രേലിലേക്കും പോയി അദ്ധ്യായം മുപ്പത് അമലേക്കരുമായി യുദ്ധം ദാവീദും അനുയായികളും മൂന്നാം ദിവസം സിക്കലാഗിലെത്തിയപ്പോഴേക്കും അമലേക്കർ നെഗബും സിഖ്ലാഗും ആക്രമിച്ചു കഴിഞ്ഞിരുന്നു അവർ സിഖ്ലാഗ് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കി സ്ത്രീകളെയും പ്രായഭേദമന്യെയും മറ്റുള്ളവരെയും തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി ആരെയും കൊന്നില്ല ദാവീദും അനുയായികളും നഗരത്തിലെത്തിയപ്പോൾ അത് അഗ്നിക്കിരയായതായും തങ്ങളുടെ ഭാര്യമാരെയും പുത്രിപുത്രന്മാരെയും അടിമകളായി പിടിച്ചുകൊണ്ടുപോയതായും കണ്ടു ദാവീദും അനുയായികളും ശക്തി കെടുന്നതുവരെ കരഞ്ഞു ദാവീദിന്റെ ഭാര്യമാരായ ജസ്രയിൽക്കാരി അഹിനോവാനും നാബാലിൻ്റെ വിധവ കാർമലിൽ നിന്നുള്ള അഭികായിലും തടവുകാരായി പിടിക്കപ്പെട്ടിരുന്നു ദാവീദ് അത്യധികം ദുഃഖിതനായി തങ്ങളുടെ പുത്രി കടുത്ത അമർഷമുണ്ടായതുകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു എന്നാൽ അവൻ തൻ്റെ ദൈവമായ കർത്താവിൽ ശരണം വെച്ചു ദാവീദ് അഹിമലയ്ക്കിൻ്റെ മകനും പുരോഹിതനുമായ അഭിയാദറിനോട് പറഞ്ഞു എഫോദ് എൻ്റെ അടുക്കൽ കൊണ്ടുവരുക അബിയാദർ അത് കൊണ്ടുവന്നു ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമോ ഞാൻ അവരെ പിടികൂടുമോ കർത്താവ് അരുളി ചെയ്തു പിന്തുടരുക തീർച്ചയായും നീ അവരെ പിടികൂടി സകലരെയും വീണ്ടെടുക്കും ദാവീദ് തൻ്റെ അറുന്നൂറ് അനുചരന്മാരോടുകൂടെ ബസോർ നീർച്ചാലിനടുത്തെത്തി കുറെ പേർ അവിടെ തങ്ങി ദാവീദ് നാനൂറ് പേരോടൊത്ത് മുന്നേറി ഇരുന്നൂറ് പേർ ക്ഷീണിച്ചവശരായി ബസോർ അരുവി കടക്കാനാവാതെ അവിടെ തങ്ങി അവർ ഒരു ഈജിപ്തുകാരനെ വെളിമ്പ്രദേശത്ത് കണ്ടു അവനെ ദാവീദിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവർ കൊടുത്ത അപ്പം അവൻ ഭക്ഷിച്ചു കുടിക്കാൻ വെള്ളവും അത്തിപ്പഴം കൊണ്ടുള്ള ഒരു കഷ്ണം അടയും രണ്ട് കുല ഉണക്കമുതിരയും അവന് കൊടുത്തു ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവന് ഉണർവുണ്ടായി മൂന്ന് രാത്രിയും പകലും അവൻ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു ദാവീദ് അവനോട് ചോദിച്ചു നീ ആരാണ് എവിടെ നിന്ന് വരുന്നു അവൻ പ്രതിവചിച്ചു ഒരു അമലേക്കിൻ്റെ വേലക്കാരനായ ഈജിപ്തുകാരനാണ് ഞാൻ മൂന്ന് ദിവസം മുൻപ് എനിക്കൊരു രോഗം പിടിപെട്ടതിനാൽ യജമാനൻ എന്നെ ഉപേക്ഷിച്ചു ഞങ്ങൾ ക്രൈത്യരുടെ തെക്ക് ഭാഗവും ആക്രമിച്ചു സിഖ്ലോഗ് തീ വെച്ച് നശിപ്പിച്ചു ദാവീദ് അവനോട് ചോദിച്ചു ആ സംഘത്തിൻ്റെ അടുക്കിലേക്ക് നിനക്ക് എന്നെ കൊണ്ടുപോകാമോ അവൻ പറഞ്ഞു അങ്ങ് എന്നെ കൊല്ലുകയില്ലെന്നും എൻ്റെ യജമാനൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിക്കുകയില്ലെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്താൽ ഞാൻ അങ്ങയെ ആ സംഘത്തിൻ്റെ അടുക്കലെത്തിക്കാം അവൻ ദാവീദിനെ കൂട്ടിക്കൊണ്ടു ചെല്ലുമ്പോൾ അവർ തിന്നും കുടിച്ചും നൃത്തം ചെയ്തും ആ പ്രദേശത്തെല്ലാം വിഹരിക്കുകയായിരുന്നു അവർ ഫിലിസ്തീ ദേശത്തു നിന്നും യൂതായുടെ പ്രദേശത്തു നിന്നും ധാരാളം കൊള്ളവസ്തുക്കൾ തട്ടിയെടുത്തിരുന്നു അന്ന് സന്ധ്യ മുതൽ പിറ്റന്നാൾ സന്ധ്യ വരെ ദാവീദ് അവരെ കൊന്നൊടുക്കി ഒട്ടകങ്ങളുടെ മേൽ കയറി ഓടിപ്പോയ നാനൂറ് പേരൊഴുകെ മറ്റാരും രക്ഷപ്പെട്ടില്ല അമലേക്കർ തട്ടിയെടുത്തതെല്ലാം ദാവീദ് വീണ്ടെടുത്തു തന്റെ രണ്ട് ഭാര്യമാരെയും രക്ഷപ്പെടുത്തി അവർ അപഹരിച്ചതൊന്നും പുത്രന്മാരോ പുത്രിമാരോ ചെറുതോ വലുതോ ആയ മറ്റു വസ്തുക്കളോ ദാവീദിന് നഷ്ടപ്പെട്ടില്ല അവനെല്ലാം വീണ്ടെടുത്തു ആടുമാടുകളെയെല്ലാം അവൻ മുൻപിൽ വിട്ടു ഇവ ദാവീദിൻ്റെ കൊള്ളവസ്തുക്കളെന്ന് അവയെ തെളിച്ചിരുന്നവർ പറഞ്ഞു തന്റെ കൂടെ പോരാൻ സാധിക്കാതെ ക്ഷീണിച്ചവശരായി ബസൂർ നീർച്ചാലിനടുത്ത് താമസിച്ചിരുന്ന ഇരുന്നൂറ് പേരുടെ അടുക്കിലേക്ക് ദാവീദ് ചെന്നു അവർ അവനെയും അവൻ്റെ കൂടെ പോയിരുന്നവരെയും എതിരേൽക്കാൻ ഇറങ്ങിച്ചെന്നു ദാവീദ് അടുത്തു ചെന്ന് അവരെ അഭിവാദനം ചെയ്തു ദാവിദിനോടൊപ്പം പോയിരുന്നവരിൽ ദുഷ്ടരും നീചരുമായവർ പറഞ്ഞു അവർ നമ്മോടടുത്ത് പോരാതിരുന്നതിനാൽ നാം വീണ്ടെടുത്ത കൊള്ളവസ്തുക്കളിൽ ഒന്നും അവർക്ക് കൊടുക്കരുത് ഓരോരുത്തരും ഭാര്യയും മക്കളെയും കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളട്ടെ അപ്പോൾ ദാവീദ് പറഞ്ഞു സഹോദരന്മാരെ നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കൊള്ളക്കാരായ ശത്രുക്കളിൽ നിന്നും നമ്മെ രക്ഷിച്ച് അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന കർത്താവിൻ്റെ ദാനങ്ങളാണിവ ഇക്കാര്യത്തിൽ നിങ്ങളുടെ വാക്കുകൾ ആര് കേൾക്കും യുദ്ധത്തിന് പോകുന്നവൻ്റെയും പാണ്ഡം സൂക്ഷിക്കുന്നവൻ്റെയും മോഹരി സമമായിരിക്കണം അന്നു മുതൽ ഇന്നുവരെ ഇസ്രായേലിൽ ഇതൊരു ചട്ടവും നിയമവുമായി തീർന്നു ദാവീദ് സിക്ലാഗിലെത്തി കൊള്ള വസ്തുക്കളിൽ ഒരു ഭാഗം തൻ്റെ സുഹൃത്തുക്കളായ യൂതായിലെ ശ്രേഷ്ഠന്മാർക്ക് കൊടുത്തയച്ചു പറഞ്ഞു കർത്താവിൻ്റെ ശത്രുക്കളെ കൊള്ളയടിച്ചതിൽ നിന്ന് ഇതാ നിങ്ങൾക്കൊരു സമ്മാനം ബദേൽ നെഗബിലെ റാമോത്ത് യത്തീർ എന്നിവിടങ്ങളിലുള്ളവർക്കും അരോവർ സിഫ്മോത്ത് എഷ്തെമോവ റാക്കൽ ജറാമേലിയറുടെയും കേനിയരുടെയും പട്ടണങ്ങൾ ഹോർമ ബൊറാഷാൻ അത്താഖ് ഹെബ്രോൺ എന്നിങ്ങനെ ദാവീദും അവൻ്റെ ആളുകളും ചുറ്റിത്തിരിഞ്ഞ സ്ഥലങ്ങളിലുമുള്ള എല്ലാവർക്കും ഓരോ ഭാഗം കൊടുത്തയച്ചു അദ്ധ്യായം മുപ്പത്തൊന്ന് സാവൂളിൻ്റെയും പുത്രന്മാരുടെയും മരണം ഫിലിസ്തീർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു ഇസ്രായേലർ ഫിലിസ്തീനോട് തോറ്റോടി ഗിൽബോവ കുന്നിൽ മരിച്ചു വീണു ഫിലിസ്തീർ സാവൂളിനെയും പുത്രന്മാരെയും അനുധാവനം ചെയ്ത് അവൻ്റെ പുത്രന്മാരായ ജോനാഥനെയും അഭിനാതാബിനെയും മൽക്കീഷുവേയും വധിച്ചു സാവൂളിന് ചുറ്റും മുഗ്രമായ പോരാട്ടം നടന്നു വില്ലാളികൾ അവൻ്റെ രക്ഷാനിര ഭേദിച്ച് അവനെ മാരകമായി മുറിവേൽപ്പിച്ചു സാവൂൾ തൻ്റെ ആയുധവാഹകനോട് പറഞ്ഞു ഈ അപരിചേതികർ എന്നെ അപമാനിക്കുകയും കുത്തിക്കൊല്ലുകയും ചെയ്യാതിരിക്കേണ്ടതിന് വാളൂരി എന്നെ കൊല്ലുക പക്ഷേ അവനത് ചെയ്തില്ല അവൻ അത്യധികം ഭയപ്പെട്ടിരുന്നു അതിനാൽ സാവൂൾ സ്വന്തം വാളിന്മേൽ വീണു മരിച്ചു സാവൂൾ മരിച്ചെന്ന് കണ്ടപ്പോൾ ആയുധവാഹകനും തൻ്റെ വാളിന്മേൽ വീണ് അവനോടൊത്ത് മരിച്ചു ഇങ്ങനെ സാവൂളും മൂന്ന് പുത്രന്മാരും ആയുധവാഹകനും മറ്റാളുകളും അന്നൊന്നിച്ചു മരിച്ചു താഴ്വരയുടെ അപ്പുറത്തും ചോർദാൻ്റെ അക്കരയുമുണ്ടായിരുന്ന ഇസ്രായേലിയർ തങ്ങളുടെ ആളുകൾ ഓടിപ്പോയെന്നും സാവൂളും പുത്രന്മാരും മരിച്ചെന്നും കണ്ടപ്പോൾ നഗരങ്ങൾ വിട്ട് ഓടിപ്പോയി ഫിലിസ്ഥീർ വന്ന് അവിടെ താമസം തുടങ്ങുകയും ചെയ്തു കൊല്ലപ്പെട്ടവരുടെ വസ്ത്രമൊരിയാൻ ഫിലിസ്ഥീർ പിറ്റേ ദിവസം വന്നപ്പോൾ സാവൂളും പുത്രന്മാരും ഗിൽബോവ കുന്നിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു അവർ അവൻ്റെ തലവെട്ടി ആയുധങ്ങൾ അഴിച്ചെടുത്തു ഫിലിസ്തീ രാജ്യത്തൊട്ടാകെ തങ്ങളുടെ വിഗ്രഹങ്ങളോടും ജനങ്ങളോടും ഈ സദ്വാർത്ത അറിയിക്കാൻ ദൂതന്മാരെ അയച്ചു സാവൂളിൻ്റെ ആയുധം അവർ അസ്ഥാർത്ഥ ദേവതകളുടെ ക്ഷേത്രത്തിൽ വെച്ചു അവൻ്റെ ശരീരം ബക്ഷാൻ്റെ ഭിത്തിയിൽ കെട്ടിത്തൂക്കി ഫിലിസ്തീർ സാവൂളിനോട് ചെയ്തത് യാബിഷ് ഗിലയാദ് നിവാസികൾ കേട്ടപ്പോൾ യുദ്ധവീരന്മാർ രാത്രി മുഴുവൻ സഞ്ചരിച്ച് ബക്ഷാൻ്റെ ഭിത്തിയിൽ നിന്ന് സാവൂളിൻ്റെയും പുത്രന്മാരുടെയും ശരീരമെടുത്ത് യാബിഷിൽ കൊണ്ടുവന്ന് ദഹിപ്പിച്ചു അവരുടെ അസ്ഥികൾ യാബിഷിലെ പിജൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സംസ്കരിച്ചു അവർ ഏഴു ദിവസം ഉപവസിച്ചു ദൈവമായ കർത്താവിന് സ്തുതി